കിണർ നിർമ്മാണത്തിനിടെ വടം പൊട്ടി വീണ് തൊഴിലാളി മരിച്ചു. വയനാടാണ് അപകടം നടന്നത്. പച്ചിലക്കാട് എരനല്ലൂർ നരസിംഹസ്വാമി ക്ഷേത്രത്തിന് മുൻവശത്ത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് നിർമ്മാണം നടക്കുന്ന കിണറിന്റെ കവുങ്ങിൻ പാലം പൊട്ടി വീഴുകയായിരുന്നു. 3 പേരാണ് അപകടത്തിൽപ്പെട്ടത്. കോഴിക്കോട്ട് രാമനാട്ടുകര ആക്കോട് കോടിയമ്മേൽ 40 വയസ്സുള്ള മുഹമ്മദാണ് മരണപ്പെട്ടത്. ഒപ്പം ജോലി ചെയ്തിരുന്ന ബംഗാൾ സ്വദേശികളായ അമിത് കിത്തു, അബിൻ മുർഹ എന്നിവർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. മുഹമ്മദിനെ അരമണിക്കൂറിന് ശേഷമാണ് കിണറ്റിൽ നിന്ന് പുറത്തെടുത്തത്.
എന്നിട്ട് സാർ കയറിയിട്ട് വലിക്കാം.
ഇനി നിങ്ങളുടെ കയറ് അവിടെ പിടിച്ചോ, അവിടെ പിടിച്ചോ. വലിക്കണ്ട, വലിക്കണ്ട കേട്ടോ, വലിക്കണ്ട.
ഇതര സംസ്ഥാന തൊഴിലാളികളെ പനമരം പോലീസും കൂടെ ജോലി ചെയ്യുന്ന തൊഴിലാളികളും സമീപത്തെ ചുമട്ടുതൊഴിലാളികളും ചേർന്നാണ് രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ചത്.
പിന്നെ ഇവൻ അരമണിക്കൂറോളം വെള്ളത്തിൽ പോയിട്ട് പിന്നെ പൊന്തിയിട്ടില്ല. പിന്നെ ഫയർഫോഴ്സ് വന്ന് ഇവനെ കയറ്റി നിന്നോളൂ.
കിണർ നിർമ്മാണം നാളെ പൂർത്തിയാകാനിരിക്കെയാണ് ദുരന്തം. മരണപ്പെട്ട മുഹമ്മദിന് ഭാര്യയും 4 മക്കളുമുണ്ട്. Reporter Mahroof Panamaram, Malayalam television, Wayanad.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.